ഹായ് friends, അപ്പോൾ ഇന്ന് നമ്മളൊരു കുട്ടി ഷോപ്പിങ്ങിനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മോള് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. മോളും ഞാനും പ്രീതിയും ഉണ്ടായിരുന്നു. ഗ്രീഷ്മയ്ക്ക് വരാൻ പറ്റിയില്ല. പ്രീതി എനിക്ക് വന്ന് ഡ്രസ്സിൻ്റെ ആ സെക്ഷനിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വന്നിട്ട് പഞ്ചസാര മേടിക്കാനായിരുന്നു. ഞാൻ മിക്കതും മാവേലി സ്റ്റോറിൽ പോയാണ് മേടിക്കുന്നത്. അവിടെ നിന്ന് മേടിച്ച് പിന്നെ അവിടെ ഇല്ലാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്, ഞാൻ ഇവിടെ വന്നാൽ മേടിക്കുന്നത്. നമ്മളിത് kollam സ്മാർട്ട് പോയിൻ്റ് എന്ന് പറയും, മാടന്നലയിൽ. മിക്കവർക്കും അറിയാം, നമ്മളെ kollam ത്തുള്ളവർക്കൊക്കെ അറിയാം. ഇതിനൊരു ആപ്പൊക്കെ ഉണ്ട്, ഇതുവഴി നമുക്ക് ഷോപ്പ് ചെയ്യാം. അവർ വീട്ടിൽ സാധനം കൊണ്ടുവരും നമുക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇവിടെ ഞാൻ അങ്ങനെ നോക്കിയിട്ട് ഇവിടെ കയറി വരുമ്പോഴേ 49 രൂപയുടെ ഒരു ബോർഡുണ്ട്. അവിടെ നിന്ന് എന്തെടുത്താലും 49 രൂപ. അങ്ങനെ ഞാൻ ഒരു പഞ്ചസാര എടുത്ത്, പഞ്ചസാര വീട്ടിൽ തീർന്നായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മോനൊരു ബുക്ക് എടുത്തായിരുന്നു. അത് ചുമ്മാതെ അവൻ നോക്കത്തൊന്നുമില്ല, എന്നാലും ഞാനൊരു ബുക്ക് എടുത്ത്. പിന്നെ അവൾ വന്നിട്ട് ഇത് 99 രൂപയുടെ സെക്ഷനാണ് അവൾ നോക്കുന്ന. പ്രീതി അവൾ എന്തോ അവിടെ നിന്ന് എടുത്ത്, എന്തോ ഞാൻ നോക്കിയില്ല. പിന്നെ വന്നിട്ട് വേണ്ട സൺപ്ലസിൻ്റെ അത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അത് 99 രൂപയാണെന്ന് തോന്നുന്നു. ആ ഒരു സോപ്പാണ് എൻ്റെ ഫേവറേറ്റ് സോപ്പാണ്. അതാകുമ്പോൾ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യുകയും ചെയ്യാം, പെട്ടെന്ന് അലിഞ്ഞും പോത്തില്ല. നല്ല സോപ്പാണ്, ഞാൻ അതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ ദാണ്ട ഡ്രസ്സിങ്ങിൻ്റെ അവിടെ ഡ്രസ്സ് കുറേ ഉണ്ട്, ടോപ്പും പിള്ളേർക്കുള്ളതും എല്ലാം ഉണ്ട്. ഇപ്പം സ്കൂൾ തുറപ്പ് തന്നെ ആയതുകൊണ്ട് ദാണ്ട ബുക്കിൻ്റെയൊക്കെ ഒരു വലിയ സെക്ഷനുണ്ട്. ഞാൻ പക്ഷേ ബുക്കൊന്നും മേടിച്ചില്ല, പൈസ കമ്മി ആയതുകൊണ്ട് ചേട്ടനുമായിട്ട് വരുമ്പോൾ മേടിക്കാമെന്ന് വെച്ച്. പിന്നെ ദാണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു കുടക്കീഴിൽ തന്നെ കിട്ടും. എല്ലാം വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും വീട്ടു സാധനങ്ങൾ, പാത്രങ്ങൾ എന്ന് വേണ്ട, ഡ്രസ്സ്, ചെരുപ്പ് എല്ലാം നമുക്കിവിടെ കിട്ടും. പിന്നെ ഗ്യാസ് അടുപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്കിവിടെ തന്നെ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നോരോന്ന് എടുക്കും തോറും പൈസ കമ്മിയാവുന്നത് അറിയത്തില്ല, അത് വേറെ കാര്യം. പിന്നെ മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് മാങ്ങയുടെ ഒരു വലിയൊരു ഇതാണ്ട് ഒരു ചെറിയ സെറ്റ് അവർ ഒരുക്കി വെച്ചേക്കുന്ന കണ്ടില്ലേ, അതൊക്കെ നല്ല നല്ല രസമായിട്ട് എല്ലാം ഒരുക്കി വെച്ചേക്കുന്നത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ ദാണ്ട് ഇവിടെ ചക്കയാട്ടമുണ്ട്, അത് മേടിക്കാനാണ് മെയിനായിട്ട് വന്നത്. 5 കിലോയുടെ ഒരു പാക്കാണ്, അത് മേടിച്ച്.
പിന്നെ അരിപ്പൊടിയുടെ ഒരു 5 കിലോയുടെ ഒരെണ്ണവും മേടിച്ച്. അതാകുമ്പം അത് ഞാൻ മേടിക്കും, അത് 5 കിലോ കാണും. പിന്നെ ഞാൻ അവിടെ നടന്ന് നടന്ന് നോക്കിയിട്ട് പടവലങ്ങ നോക്കിയാൽ ഞാൻ നടന്ന് നടന്ന് നോക്കിയത്. പടവലങ്ങ ഒഴികെ ബാക്കി എല്ലാ വെജിറ്റബിൾസും അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് പേര് പോലും അറിയാത്ത കുറേ വെജിറ്റബിൾസ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ക്യാരറ്റ് കുറച്ചെടുത്ത്, പിന്നെ ബീൻസ് വലുതും ഉണ്ടായിരുന്നു ചെറുതും ഉണ്ടായിരുന്നു, ബീൻസും എടുത്ത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. ആ സമയം കൊണ്ട് പ്രീതി അവിടെ നിന്ന് വേറെ ഗീയ അങ്ങനെ എന്തോ സംഭവങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ദാണ്ട് പിന്നെ നമ്മളെ സോപ്പ്, സ്പ്രേ അങ്ങനെയൊക്കെയുള്ള സെക്ഷനിൽ, ബ്യൂട്ടി പ്രൊഡക്റ്റ് അതിൻ്റെ സെക്ഷനിലോട്ട് വന്ന്. ഞാൻ പിന്നെ അധികം നോക്കാറില്ല ആ സെക്ഷനിൽ, നമ്മളെ കയ്യിൽ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം ആ സെക്ഷനിലോട്ട് നോക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ മോള് ക്യൂടെക്സും അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞാൻ പിന്നെ ക്യൂടെക്സ് ഇടാത്തതുകൊണ്ട് ഞാൻ അതൊന്നും മേടിപ്പിക്കത്തില്ല. ഞാൻ നഖവും വളർത്തത്തില്ല, ക്യൂടെക്സ് ഇടത്തില്ല. പിന്നെ അവിടെ കുറേ ടോപ്പും അതൊക്കെ കിടന്ന്. പിന്നെ ദാണ്ട് ഇവിടെ വന്നിട്ട് ഷാമ്പൂ അങ്ങനെയൊക്കെയുള്ള ഹെയറിൻ്റെതും നമ്മളെ മോയ്സ്ചറൈസിങ്, പിന്നെ ഇത് വന്നിട്ട് നമ്മളെ വലിയ ആമ്പിള്ളേരുള്ള ടീഷർട്ടും അതൊക്കെയുണ്ട്. അങ്ങനെ അവിടെ ഞാൻ എല്ലാം നോക്കിയിട്ട് പ്രീതിയെ കണ്ടില്ല. എനിക്കറിയാം ഇവൾ ഇവിടെ എവിടെയോ നിൽപ്പുണ്ടെന്ന്. അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇങ്ങോട്ടുനിന്നൊരു വിളി വന്ന്. അവളവിടെ നിന്ന് കുറേ സ്പ്രേ ഒക്കെ നോക്കി കുറേ എൻ്റെ കയ്യിലടിച്ച്. എനിക്കറിഞ്ഞുകൂടാ, ചിലതിൻ്റെ ഒന്നും മണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു കൈ കൊണ്ടിങ്ങനെ ക്യാമറ പിടിക്കുകയാണ് ഗെയ്സ്.
കുറേ എനിക്കിഷ്ടപ്പെട്ടില്ല. ചിലതിൻ്റെയൊക്കെ മണം എന്തോ ഒരുമാതിരി എനിക്ക് തോന്നുന്നു അടിച്ചിട്ട് നമ്മൾ ആ വലിയ സ്മെല്ലോട് കൂടി മൂക്കിൽ വയ്ക്കുമ്പോഴത്തേക്ക് എനിക്ക് ചിലതിൻ്റെ ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. എനിക്ക് പക്ഷേ നല്ലപോലെ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ യാഡ്ലിയുടെ സ്പ്രേ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്പ്രേ. അവസാനം എൻ്റെ ദേഹത്ത് ഫുള്ള് കുറേ സ്പ്രേ അടിച്ചിരുന്നു. ഏതിൻ്റെ മണമാണെന്ന് എനിക്ക് അവസാനം തിരിച്ചറിയാനേ പറ്റിയില്ല. അതുപോലെ മൂക്കിലും ബോഡിയിലും എല്ലാം സ്പ്രേ അടിച്ചു തന്നു. എനിക്കറിയാൻ വയ്യ. പിന്നെ ഇവിടെ വാട്ടർ ഗേൾ അങ്ങനെ ഏതോ ഒരു സ്പ്രേ എടുത്തത്, അത് നല്ല കൊള്ളാം, അതിൻ്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് മുന്നിട്ട് നിൽക്കുന്നത് എനിക്ക് യാഡ്ലിയുടെ തന്നെ കേട്ടോ. എനിക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ സോപ്പും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുട്ടി shopping ആയിരുന്നു. പിന്നെ പുറത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഷോപ്പിങ്ങിന് വന്നത് കേട്ടോ ഗെയ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.